ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വന്നതാണേ. ഞാൻ ഒത്തിരി നാളായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യം ഇന്ന് സാധിച്ചു. അതെന്താണെന്നറിയാവോ? എനിക്കൊരു ഓവൻ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. കുറേ നാളായി, ഒത്തിരി വർഷമായിട്ട് വിചാരിക്കുന്ന വാങ്ങിക്കണമെന്ന്. അപ്പം വീട്ടിൽ പറയുമ്പോഴൊക്കെ പറയും ഇപ്പം അത്ര അത്യാവശ്യമൊന്നുമില്ലല്ലോ, എന്തിനാ ഇപ്പം വാങ്ങിക്കുന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഒഴിവാക്കി വിടുമായിരുന്നേ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ പോയി വാങ്ങിക്കാൻ പോരെന്ന് പറഞ്ഞ് അഞ്ചേട്ടൻ എൻ്റെ കൂട്ടത്തിൽ വന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഒരു ഓവൻ സെലക്ട് ചെയ്തു, വാങ്ങിച്ചു, കൊണ്ടുവന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഒന്ന് തുറന്നൊക്കെ നോക്കി, എങ്കിലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പം നമുക്കിത് കണ്ടാലോ? ബാ ഗൗരി, ഇതെന്തുവാ സംഭവം? ഇതിൻ്റെ പേരെന്തുവാ? എന്തുവാ?
കൺവെക്ഷൻ.
മൈക്രോവേവ് കൺവെക്ഷൻ, അത് തന്നെ. അപ്പം ഞാനോടൊക്കെ ചോദിച്ചു ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ആവി കയറ്റാം, അത് കണക്ക് ഗ്രില്ല് ചെയ്യാം, അതുപോലെ തന്നെ എന്തോ പിന്നെ അതൊക്കെ പിന്നെ എല്ലാ ഓവനിലും പറ്റുന്നതാണെന്ന് പറഞ്ഞു.
ഫുഡൊക്കെ ചൂടാക്കി എടുക്കുക.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ഉപയോഗം കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, സത്യസന്ധമായിട്ട് പറയാമല്ലോ. ഇനിയിപ്പം നാളെ ഇതിൻ്റെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ആൾ വരാമെന്നാണ് പറഞ്ഞത്. അപ്പം നാളെ അവർ വന്നതിന് ശേഷം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാവേ. അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇത് തുറന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കുമായിരുന്നു.
ഇങ്ങനെ പൊക്കിന്റെ വെളിയിലേക്ക് എടുത്ത് വെക്കണമല്ലോ.
ഇത് പൊക്കിയെടുക്കാനായിട്ട് വലിയ പാടാ, നോക്കട്ടെ പൊക്കാൻ പറ്റുമോന്നേ. അപ്പൊ ദേ ഇതാട്ടോ സംഭവം, LGയുടെ ആണ്.
ഒത്തിരി വലി. ഇതിന്റെ സാധന സാമഗ്രികളൊക്കെ ഇതിനകത്ത് യൂസിങ് മെത്തേഡാന്ന് തോന്നുന്നത്. എന്തൊക്കെ യൂസ് ചെയ്യാം, എന്തൊക്കെ യൂസ് ചെയ്തുകൂടാ. സേഫ്റ്റി ഇൻഷുറൻസ്, എന്റെ സേഫ്റ്റി ഇൻഷുറൻസ്, വാലിഡിറ്റി ഞാൻ പറഞ്ഞെടുക്ക.
ഇതിന്റെ അത്
വാലിഡിറ്റി.
ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഇത് LGയുടെ മൈക്രോവേവ് കൺവെക്ഷൻ്റെ 21 ലിറ്ററിൻ്റെ ഓവനാണെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാം, അതുപോലെ എനിക്ക് കേക്കൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ, കേക്കൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതെല്ലാം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ ഇതെന്തുവാ? ഇത് പിടിച്ചേ. ഇതെന്തോ ഗ്രില്ല് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇത് ഇങ്ങനെ ദേ ഇത് കണ്ടോ, ദേ
ഇതെന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എന്തിനൊക്കെയാന്നുള്ളത് അറിയത്തില്ല കേട്ടോ. ഇനിയിപ്പോ ഉപയോഗിച്ച് വേണം പഠിക്കാനായിട്ട്.
ഇത് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ടല്ലേ?
അത് തന്നെ ഒരു ബ്ലാക്കും ബ്ലൂവും കൂടെ ചേർന്നൊരു ഷെയ്ഡാണ്.
ഇവിടൊക്കെ ഒരു ബ്ലൂ.
മോളാട്ടോ ഗൗരി, ഞാൻ പറയുന്നതല്ലാതെ കണ്ടിട്ടില്ലല്ലോ, ഗൗരിയാണ് ഇത്. അപ്പൊ എൻ്റെ ക്യാമറാമാനും ഒക്കെ ഇവള് തന്നെയാ. ട്രൈപോഡ് വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അത് വാങ്ങിച്ചതാണ് ആ വീഡിയോ ഇതിലാട്ടോ എടുക്കുന്നത്. അപ്പൊ അവളെ കൂടെ എൻ്റെ അടുത്ത് കിട്ടി. ഇന്നിപ്പം ആകാംക്ഷ അടക്കം കഴിഞ്ഞിട്ടും തുറന്നു നോക്കിയതാ കേട്ടോ. സത്യത്തിൽ ഇത് തുറന്നിട്ട് ഒരു വകയും മനസ്സിലായിട്ടില്ല, എന്താ ഏതാ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അറിയാൻ വയ്യാത്ത കാരണം എന്തായാലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവർ വന്നിത് എങ്ങനെയാന്നുള്ളതിൻ്റെ വർക്ക് ചെയ്യുന്നതൊക്കെ എങ്ങനെയാന്നുള്ളതൊക്കെ കാണിച്ച് തന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇപ്പം ഞാൻ എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. ഇത് വാങ്ങിക്കാൻ ഞാനവിടെ ചെന്നപ്പോഴേ അവരെന്നോട് ചോദിച്ചു എന്തുവാ വേണ്ടേ, ഏത് ടൈപ്പാന്നൊക്കെ ചോദിച്ചേ. അപ്പൊ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയാൻ വയ്യാത്തതാണ് ഞാൻ അവരൊക്കെ പറഞ്ഞു ഒരു വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഏതാണോ അതാ എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അവരോട് എങ്ങനെ ചേച്ചി ഗ്രില്ല് ചെയ്യുന്നതാണോ അതോ അങ്ങനെയുള്ളതൊക്കെയാണ്. നമ്മൾ ഗ്രില്ല് ചെയ്യണം, ആവി ഇതാക്കാൻ പറ്റണം, ആ സാധനങ്ങൾ ചൂടാക്കാൻ പറ്റണം, അങ്ങനെയൊക്കെ ഞാനിത് ഉപയോഗിക്കുന്നത് കണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള എല്ലാം പറ്റുന്നത് വേണമെന്ന് പറഞ്ഞു. അപ്പോഴവരെന്നോട് പറഞ്ഞു അങ്ങനെ ഇതെടുത്താൽ മതി, ഇതിനകത്താകുമ്പോൾ എല്ലാ ഫങ്ഷനും ഉണ്ട്, ഇതെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഇതിനകത്ത് നമുക്ക് ആവി കയറ്റാം, ഗ്രില്ല് ചെയ്യാം, അതുപോലെ പിന്നെ കറികൾ വേണമെങ്കിൽ വെക്കാം, സാധനങ്ങളെല്ലാം ചൂടാക്കി എടുക്കാം, കുറേ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞത് മൊത്തമൊന്നും എൻ്റെ മനസ്സിലില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഫിറ്റ് ചെയ്ത് തരാൻ വേണ്ടി, ഇത് എങ്ങനെയാന്നൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരാൻ വേണ്ടി ആൾ വരും, അവർ പറഞ്ഞു തരുമല്ലാന്ന് പറഞ്ഞു. അത് കാരണം ഒരു സമാധാനത്തോടെ ഇങ്ങ് വന്നു. കാരണം അവർ വന്നെല്ലാം പറഞ്ഞു തരുമല്ലോ, പറഞ്ഞു കഴിയുമ്പോൾ പഠിക്കാമല്ലോ എന്ന് കരുതി. പിന്നെ ഗൗരി ഉണ്ടല്ലോ ഇവിടെ, എന്നെക്കാളും മുമ്പേ അവളെല്ലാം പഠിക്കും, അവളെ എന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവൾ നാളെ അവൾ കാണും. അപ്പോൾ അവളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എടുത്തിട്ട് അവളെനിക്ക് പഠിപ്പിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഇത്രയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കുന്ന വഴിക്ക് ഞാൻ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.